മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു വീടിന്റെ അകത്തട്ടിലേക്ക് ചെന്നുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചു, മക്കളെ വിളിച്ചുകൊണ്ട് പറയാ, എന്റെ പ്രിയപ്പെട്ട പെണ്ണേ, നാളെ നേരം വെളുക്കുമ്പോ ഈ ജാബിർ ഉണ്ടാകില്ല മോളെ, ഇതൊരു വെള്ളിയാഴ്ച രാവാണ് മോളെ. അൽഹംദുലില്ലാ, ഞാൻ ഇത് പറയാനുള്ള കാരണം എന്തെന്നറിയോ? പരിശുദ്ധമായ ശഅബാനിന്റെ ഒരു വെള്ളിയാഴ്ച രാവാ. ഇനി ശഅബാനിൽ നമുക്കൊരു വെള്ളിയാഴ്ച ഈ കൊല്ലമില്ലല്ലോ, ഇനി അടുത്തൊരു കൊല്ലമുണ്ടെങ്കിലേ നമുക്കുള്ളവല്ലോ. ജാബിർ റളിയല്ലാഹു അൻഹു ഭാര്യയോട് പറയുന്നു, പെണ്ണേ, നീ ഒന്ന് വുളൂ എടുത്തിട്ട് വാ, നമ്മുടെ മക്കളെ കൂടെ വുളൂ എടുപ്പിക്കുമോ? ഭാര്യയും ഭർത്താവും വുളൂവെടുത്തു കൊണ്ടുവരുമ്പോ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ വീടിന്റെ ഉമ്മറപ്പടിയിലുണ്ട്. ഉമ്മ, നിങ്ങൾ കൂടെ വുളുവെടുത്തിട്ട് വരുവോ ഉമ്മ? ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മോനെ, എന്റെ മകൻ പറഞ്ഞാൽ അപ്പുറത്തോട്ട് നിൽക്കുന്നില്ല. വുളുവെടുത്തുകൊണ്ട് വീട്ടിന്റെ ഉള്ളിലേക്ക് വന്നു. വീടിന്റെ ഉള്ളിലിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മയും ഭാര്യയും മക്കളും അവരെ നോക്കിയിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറയാ, നിങ്ങൾ ഓതുമോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ സൂറത്തു തൗബ ഓതുമോ? എന്റെ പെങ്ങളെ, നാളെ വെള്ളിയാഴ്ചയാണല്ലോ, ഈ രാത്രി വെള്ളിയാഴ്ച രാവാണല്ലോ. ഇന്ന് ഞാനും നിങ്ങളും കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് വഅദ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയാൽ ഒരഞ്ച് മിനിറ്റ് അള്ളാന്റെ പരിശുദ്ധമായ പവിത്രമായ സൂറത്തു തൗബയും ഓതാ നമുക്കൊന്ന് സമയം കണ്ടെത്താൻ പറ്റുമോ? അതിൽ പറയുന്ന രായത്തുണ്ട്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ഒരായത്തെത്തുമ്പോ പതിനേഴ് തവണ നിങ്ങൾ ആവർത്തിച്ചോതുമോ? ഈ ഒരായത്തിന്റെ മഹത്വം അറിയുമോ? ഏതെങ്കിലും ഒരാൾ യാത്ര തിരിക്കുമ്പോ, അതിന് കച്ചവടത്തിനാകട്ടെ, പ്രവാസ ലോകത്താകട്ടെ, വാഹനമോടിക്കാനാകട്ടെ, എവിടെന്നാകട്ടെ, എന്തിനാകട്ടെ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബിസ്മി വേണ്ട തൗബയല്ലേ? നമ്മുടെ നെറുകം തറയിലേക്കൊന്ന് കൈവച്ചിട്ട് ഈ ഒരായത്തോതിയ അവനാ യാത്രയിൽ തിരിച്ചു മടങ്ങി വരുന്നത് വരെ അവനിക്ക് മരണമില്ല, അവനിക്ക് മരണമില്ല, അവനിക്ക് അപകടങ്ങളില്ല, അവൻ ആക്സിഡന്റുകളില്ല, അവന് സങ്കടങ്ങളില്ല. വേദനയിൽപ്പെട്ടിട്ട് വഴിയോരത്ത് പിടഞ്ഞ് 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 മരിക്കുന്നൊരവസ്ഥ വരൂല. അത്രത്തോളം പവറുള്ള സൂറത്താണ് സൂറത്തു തൗബ. ഈ ഒരു ഈ ഒരു സൂറത്തു തൗബയോതാൽ ജാബിർ റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട ഉമ്മയോടും മക്കളോടും ഭാര്യയോടും പറയുമ്പോ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഓതിക്കൊടുക്കുമ്പോ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് ഓതുകയാണ്, നിറഞ്ഞ മനസ്സോടെ ഓതുകയാണ്. നല്ല നീയത്തോട് കൂടിയിട്ട് ഓതുമ്പോ പടച്ചവനേ, സൂറത്തു തൗബ ഓതി കഴിഞ്ഞിട്ട് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട മക്കളോട് പറയുന്ന, മക്കളെ, ബാപ്പ ദുആരക്കട്ടെ, ബാപ്പ ദുആരക്കട്ടെ, എന്റെ പൊന്നു മക്കളും ആമീൻ പറയോ. മക്കള് പറഞ്ഞു, ഉപ്പാ, നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് അള്ളാഹുവിന് വേണ്ടിയല്ലേ പറയുള്ളൂ, അള്ളാന്റെ ഹബീബിന് വേണ്ടിയല്ലേ പറയുള്ളൂ, അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ മിണ്ടാതിരിക്കില്ല ബാപ്പാ, നിങ്ങൾ പറഞ്ഞോ. ജാബിർ റളിയല്ലാഹു അൻഹു ദുആ ചെയ്തത് ഒന്നാമതായിട്ട് മക്കളോട് പറഞ്ഞു, മക്കളെ, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കണോ? നമ്മൾ ഹംദ് കൊണ്ട് തുടങ്ങണം മക്കളെ, നബിയുടെ മേൽ സ്വലാത്ത് കൊണ്ട് തുടങ്ങണം മക്കളെ. ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മൾ മലയാളത്തിലാണ് ദുആ രക്കുന്നതെങ്കിൽ പോലും ആദ്യം നമ്മൾ ഹംദ് കൊണ്ട് ആരംഭിക്കുക, രണ്ടാമത് മുത്തു നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അത് നമ്മുടെ ദുആ സ്വീകരിക്കാൻ അത് ഉത്തമമാ. ജാബിർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് തുടങ്ങുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവിനെ സ്തുതിച്ചു. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ എന്ന് തുടങ്ങുന്ന സ്വലാത്ത് ചൊല്ലിയിട്ട് പിന്നീട് ജാബിർ റളിയല്ലാഹു അൻഹു കരയുകയാണ്. ഫബക്കാ ബുകാഅൻ ശദീദാ. അല്ലാഹുവേ, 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 ഈ പാവപ്പെട്ട ജാബിർ ശഅബാനിന്റെ അവസാനത്തെ ദിവസത്തിലാ, ശഅബാനിന്റെ അവസാനത്തെ ദിവസങ്ങളിലാ, ഇനി ഒരു വെള്ളിയാഴ്ച എനിക്ക് കിട്ടുമോ അല്ലാ, അടുത്ത ഒരു റമളാനിൽ ഞാൻ ഉണ്ടാകുമോ അല്ലാ. നിറഞ്ഞ മനസ്സോടെ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞിട്ട് പറയാ, ഇത്രയും നാള് ഇവിടം വരെ ഈ സമയം വരെ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, ഈ പാവപ്പെട്ട ജാബിറിന്, എൻ്റെ ഭാര്യക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നീയൊന്ന് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. റമളാനിന്റെ തൊട്ട് മുമ്പുള്ള വെള്ളിയാഴ്ചയിൽ ഈ പാവപ്പെട്ട ജാബിർ വരുമ്പോ പാപങ്ങളില്ലാതെ, തിന്മകളില്ലാതെ, തെറ്റുകളില്ലാതെ, കുറ്റങ്ങളില്ലാതെ നല്ലതുപോലെ വരാൻ എനിക്ക് തൗഫീഖ് തരണേ അല്ലാ. ദുആ ചെയ്തതിൽ ഒന്നാമത്തത് തൗബയാണ്. രണ്ടാമത് പറഞ്ഞത് പടച്ചവനെ അള്ളാഹുവിന്റെ പൊരുത്തം വേണമെന്നല്ല, റസൂലുള്ളാഹിന്റെ പൊരുത്തം വേണമെന്നല്ല, അള്ളാഹുവേ ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് ജാബിർ മരിച്ചാൽ, അതല്ല റമളാനിലേക്ക് വന്നാലും എന്റെ പുന്നാര ബാപ്പയുടെ എന്റെ ഉമ്മയുടെ പൊരുത്തത്തോടു കൂടിയിട്ട് എന്നെ നീ കൊണ്ടുവരണേ അല്ലാ, അവരുടെ പൊരുത്തം എനിക്ക് തരണേ അല്ലാ. ഇതെല്ലാ ദുആയും കഴിഞ്ഞു മക്കൾ ചോദിച്ചു, ഉപ്പാ എന്തുകൊണ്ട് റബ്ബിന്റെ പൊരുത്തം പറഞ്ഞില്ല, എന്തുകൊണ്ട് റസൂലുള്ളാഹിന്റെ പൊരുത്തം പറഞ്ഞില്ല? ആ സമയത്ത് ജാബിർ തങ്ങൾ പറയുന്നു, വല്ലാ എൻ്റെ ബാപ്പയുടെ എൻ്റെ ഉമ്മയുടെ പൊരുത്തമുണ്ടെങ്കിലല്ലേ എൻ്റെ അള്ളാഹു എന്നെ സ്വീകരിക്കുകയുള്ളൂ, എൻ്റെ റസൂലുള്ള എന്നെ സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തം ചോദിച്ചത്. ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഉമ്മമാരെ, അള്ളാഹു എനിക്കും നിങ്ങൾക്കും തന്ന നല്ല ഒരു ദിവസമാണ്. നിങ്ങൾ ഭാഗ്യവതികളാ, നിങ്ങൾ ഭാഗ്യവാന്മാരാ. കാരണം റമളാനിന്റെ തൊട്ട് മുമ്പുള്ള അവസാനത്തെ ഒരു വെള്ളിയാഴ്ചയാണല്ലോ. ഈ ഒരു വെള്ളിയാഴ്ച മലക്കുകളുടെ സാമീപ്യമുള്ള രാവുകളാണ്. നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, നമുക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്നുണ്ട്, നമ്മളെ പറ്റി മലക്കുകൾ പറയുന്നുണ്ട്, നിങ്ങളെത്ര ഭാഗ്യമുള്ളവർ. ഒരാൾക്കും കിട്ടാത്ത ഭാഗ്യമാ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അള്ളാഹു തരുന്നത്. അതുകൊണ്ട് ഈ രാത്രിയിൽ കരഞ്ഞോ പെങ്ങളെ, മനസ്സ് പൊട്ടിക്കോ ഉപ്പമാരെ. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയാ, അതുകൊണ്ട് ഒന്നാമതെന്ത് വേണമെന്നറിയോ? ദുആ ചെയ്തിട്ട് മക്കളോട് ഭാര്യയോട് പറയാ, നമ്മൾ ഒരുപാട് തെറ്റു ചെയ്തില്ലേ മക്കളെ? നമ്മുടെ കണ്ണുകൊണ്ട്, നമ്മുടെ കാതുകൊണ്ട്, നമ്മുടെ കാലുകൊണ്ട്, നമ്മുടെ കൈ കൊണ്ട്, നമ്മുടെ ശരീരങ്ങൾ കൊണ്ട് എണ്ണിയാൽ തീരാത്ത കുറ്റങ്ങള്, എണ്ണിയാൽ തീരാത്ത തെറ്റുകള് നമ്മൾ വല്ലാതെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ രാത്രിയില് എൻ്റെ ഭാര്യയെ നീയൊന്ന് കരഞ്ഞോ മോളെ, എൻ്റെ മക്കളെ നിങ്ങളൊന്ന് കരഞ്ഞോ, എൻ്റെ ഉമ്മ നിങ്ങളൊന്ന് കരഞ്ഞോ എന്ന് പറയുമ്പോ മഹാനുഭാവന്റെ വീടിന്റെ അകത്തട്ടില് ആ രാത്രിയിൽ കണ്ണീരിന്റെ കടലായിട്ട് മാറി എന്ന് പറയുമ്പോ Shameer Darimiക്കെന്തേ കരച്ചില് വരാത്തത്? ഉമ്മമാരെ നമുക്കെന്തേ കരച്ചില് വരാത്തത്? ചെറുപ്പക്കാരാ നമുക്കെന്തേ കരച്ചില് വരാത്തത്? എന്റെ പൊന്നുമോനെ, അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നമ്മൾ തെറ്റ് ചെയ്തില്ലെന്ന് പറയാൻ പറ്റുമോ? കുറ്റം ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഈ രാത്രിയില് പടച്ചവനെ, പാപങ്ങളില്ലാതെ, തെറ്റുകളില്ലാതെ, തിന്മകളില്ലാതെ ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുന്നവരിൽ ഞങ്ങളെ മുഴുവനും പെടുത്തണയല്ലാ.
ഉറക്കം ആമീൻ പറ. അള്ളാഹു നമ്മളെ മുഴുവനും സ്വീകരിക്കട്ടെ.